എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം?
നല്ലതാണ്, നല്ലതാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
പടം നല്ലായിരുന്നു, നല്ല കോമഡി ഉണ്ട്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി കാണാൻ പറ്റിയ പടം തന്നെയാണ്.
ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും സൂപ്പർ ഹിറ്റ് സിനിമയിലാകുമെന്നുള്ളത് യാതൊരു സംശയവും വിചാരിക്കേണ്ട. കിടിലം പടം, ഒരു ലാഗുമില്ല, ഫുൾ എന്റർടൈൻമെന്റ്, ഫുൾ ഒരു പടം. എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അമ്പാനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. ഒരു കിടിലയില്ല. ഇതിന്റെ ഡയറക്ഷൻ ആയാലും ക്യാമറ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും വളരെ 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 മനോഹരമായ സിനിമയാണ്. കിടിലൻ സിനിമ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും 100% ഗ്യാരണ്ടി ഞാൻ തരികയാണ്. ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് വൺ ഡേ വാച്ചായിട്ട് നിങ്ങൾ കാണണം. കുടുംബത്തോടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ്സ്.
പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു മൂവി. ഞാൻ കൊറേ ചിരിച്ചു. അടിപൊളിയായിരുന്നു. അടിപൊളി, സൂപ്പറാണ്. എല്ലാരും അടിപൊളി അഭിനയം.
അതെ, കോമഡിയാണ്, നല്ല രൂപത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ അത് ശരിയായിട്ടുണ്ട്.
മൊത്തത്തിൽ ഒരു എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ.
അതെ.
ഇച്ചിരി ഓവർ the top പരിപാടി പിടിച്ചിട്ട് എങ്ങനെ?
അതെ, painkili എന്നുള്ള പേര് പോലെ തന്നെ അതിനനുസരിച്ചുള്ള രൂപത്തിലാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അത് ശരിക്കും വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല രൂപത്തിൽ അവരവരുടെ കഥാപാത്രങ്ങൾ ചെയ്യാനും കഴിഞ്ഞു. നല്ലൊരു മൂവിയാണ്. കുടുംബം.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
അല്ല, ഞാനല്ലോ പറയേണ്ടത്.
പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പ്രേക്ഷകരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സിനിമ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ഭയങ്കര ജെന്യൂനായിട്ട് കോൺഫിഡൻസോട് പറയുന്നതല്ല.
ഒരു പ്രേക്ഷകനാണെന്ന നിലയിൽ നോക്കുമ്പോ ക്രിഞ്ച് അടിച്ചോ?
ക്യാരക്ടർ ക്രിഞ്ചാണ്. എനിക്ക് ക്രിഞ്ച് അടിച്ചൊന്നുമില്ല. ഞാൻ ഭയങ്കര എനിക്ക് ഫണ്ണായിട്ട് തോന്നി. എല്ലാവർക്കും ഫണ്ണായിട്ട് തോന്നുന്നു വിചാരിക്കുന്നു. എല്ലാവരും പടം കാണും. എല്ലാവരും ഇപ്പൊ എല്ലാവരും തുടങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. നിങ്ങളൊക്കെ ഉണ്ടോ?
കണ്ടു കണ്ടു.
എന്താ അഭിപ്രായം?